അടുത്ത സംഭവം വന്നേക്കല്ലേ?
ഒന്ന് കയറി വരാമോ? അപ്പൊ ഈ വിശേഷങ്ങൾ എന്തൊക്കെയാ?
വിശേഷം നല്ല വിശേഷം,
എന്തൊക്കെയാ
സുഖമായിട്ടിരിക്കുന്നു.
പുതിയ സിനിമകളിലൊക്കെ?
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞ പക്രുചേട്ടൻ നായകനായിട്ടുള്ള
പക്രു ചേട്ടന്റെ
ആ ആ
പടം, അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഡബിങ് എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കണം. സന്തോഷമായിട്ടിരിക്കുന്നു. ഒക്കെ നന്നായിട്ട് പോണു, നന്നായിട്ട് പോണു.
സ്റ്റാർ മാജിക് ഒക്കെ എങ്ങനെ പോണു?
ഐശ്വര്യയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിച്ചായിരുന്നു.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
എടാ കൊച്ചല്ലേ, അവിടെ കൊച്ച് കല്യാണമൊക്കെ കഴിഞ്ഞ് അവള്
ആ
ഹണിമൂണാണല്ലോ.
ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ നിന്ന് ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പോണു. നല്ലൊരു ദൈവാധീനമുള്ള കൊച്ച്, നമുക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ, വലിയ സന്തോഷത്തിലാണ്.
നമ്മുടെ ഈ ബിനീഷ് ബാസ്റ്റിന്റെ കല്യാണമൊക്കെ ഒന്ന് നടത്തണ്ടേ നമുക്ക്?
ആ ഞങ്ങളും പറയുന്നുണ്ട് അതുപോലെ കല്യാണം കൂടാലോ. അപ്പൊ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അവനും ശ്രമിക്കുന്നുണ്ട്, ഞങ്ങളും ശ്രമിക്കുന്നുണ്ട്. പിന്നെ കല്യാണമൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വീട് പണി കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഓരോ സമയത്ത് വന്ന് ചേരുന്നല്ലേ.
അതെ. ഇപ്പത്തെ സ്റ്റാർ മാജിക് പഴയതിനേക്കാളും ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കുകളൊക്കെ നേരിട്ടായിരുന്നല്ലോ ഒരുപാട് ഒരിടയ്ക്ക്.
ആ
ഇപ്പൊ അത്തരത്തിലുള്ളൊരു ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. കുറച്ചുകൂടി നല്ല രീതിയിൽ.
ഇല്ല, അത് എല്ലാവർക്കും ജീവിക്കണ്ടേ.
അതെ അതെ
ഇവരതുകൊണ്ട് ജീവിക്കുന്നു, ഞങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്നു. ഇവിടെ ഒരു തരംഗങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നേ, അല്ലേ?
അതെ അതെ അതെ. ഈ അടുത്ത് ഈ അടുത്ത് ഏറ്റവും കൂടുതൽ അറ്റാക്ക് നേരിട്ട ഒരു വ്യക്തിയായിരുന്നു മറ്റേ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര സ്റ്റാർ മാജിക്കിലെ സുധിച്ചേട്ടൻ്റെ ഒരു പെർഫ്യൂം വിവാദത്തിൽ നല്ല ഭയങ്കര രീതിയിൽ സൈബർ അറ്റാക്ക് നേരിട്ടുന്ന ഒരു വ്യക്തിയായിരുന്നു.
അങ്ങനെ വേണം. ആ ആ
അപ്പൊ ഇതൊക്കെ കണ്ടിരുന്നോ?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും നോക്കാറില്ല. ഞാൻ കമൻറ്റ് നോക്കാറില്ല, ഒരു സംഭവം നോക്കാറില്ല, ഒരു കാര്യം നോക്കാറില്ല.
ആ
അതുകൊണ്ട് ഞാൻ പക്കയായിട്ട് അങ്ങ് പോവുക.
അല്ല, അത് ഇപ്പൊ ലക്ഷ്മി നക്ഷത്രം അങ്ങനെ ചെയ്തത് സുധിച്ചേട്ടന്റെ ഭാര്യ അങ്ങനെ ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞത്. ഓക്കെ.
ഈ ആക്ഷൻ നല്ലല്ലേ?
അതെ
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ?
അതെ ഓക്കെ.
എല്ലാവർക്കും വർക്ക് ഉണ്ടാവട്ടെ.
ആ
വർക്കെന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ വർക്ക് ഉണ്ടാവട്ടെ, എല്ലാവർക്കും അരിമേടിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ, അടിപൊളിയായിട്ട് പോട്ടെ.
ഓക്കെ.
പിന്നെ ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സിനിമയാണത്, ആ പാലും പഴവും.
അതെ അതെ പാലും പഴവും. അതെ.
ആ പടം നല്ല രീതിയിൽ വിജയിച്ച് മലയാളത്തിലേക്കൊരു നായകൻ കൂടി വരികയാണ്. നല്ല അതെല്ലാം സക്സസ് ആവട്ടെ. എല്ലാം വലിയ കഴിവുള്ള ആളുകളാണ് അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവരും, വി കെ പി സാറാണെങ്കിലും ബാക്കി എല്ലാവരും. അപ്പം ആ പടം സക്സസ് ആവട്ടെ. അതുകൊണ്ട് ഞങ്ങൾ ഓടി ഒരു സ്ഥലത്ത് ഫംഗ്ഷനായിരുന്നു, ഓടി വരുമായിരുന്നു.
ആ അതെ
എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ,
അതെ. അപ്പൊ എല്ലാം ഭംഗിയാവട്ടെ.
എല്ലാം ഭംഗിയാവട്ടെ. ശരി.